അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്.
പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമില്ലാതെ നീറുന്ന മനസ്സുമായിട്ട് പണമില്ലാതെ ദാരിദ്ര്യത്തോടുകൂടി രോഗങ്ങൾ വന്നിട്ടും മറ്റു പല പ്രതിസന്ധികൾ വന്നിട്ടും ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിതം തന്നെ മടുത്തുകൊണ്ട് ജീവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നല്ല സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറി കിട്ടണമെങ്കിൽ, നിങ്ങൾ രോഗങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ ആ രോഗങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് മാറിക്കിട്ടണമെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ആ കടങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് വീടിക്കിട്ടാൻ, ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കാൻ, മാത്രമല്ല ജീവിതത്തിലെ എല്ലാ വലിയ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ ലഭിക്കാൻ, മാത്രമല്ല നിങ്ങളുടെ ഭക്ഷണത്തിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ എല്ലാ പ്രവർത്തികളിലും ബറക്കത്ത് ഉണ്ടാകുവാനും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകുവാനും നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ ഉപകാരപ്പെടും. ഇൻഷാ അല്ലാഹ് 100% ഉറപ്പ് ഞാൻ തരുകയാണ്. കാരണം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട വലിയ മഹത്വമുള്ള 3 ഇസ്മുകളാണ്. അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് ആരെങ്കിലും ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ദുആ ഒരിക്കലും തട്ടിക്കളയില്ല. അസ്മാഉൽ ഹസ്നക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്. അസ്മാഉൽ ഹസ്ന ചൊല്ലിക്കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങൾ ആരെങ്കിലും ഒരാൾ മനഃപ്പാഠമാക്കിയാൽ, കാണാതെ പഠിച്ചാൽ അവൻ സ്വർഗത്തിലാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ വിജയത്തിൻ്റെ അത്ഭുത മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുക. ഇത് ചെല്ലുന്നവരുടെ വീട്ടിൽ വലിയ ബറക്കത്താണ് ഉണ്ടാകുക. അവരുടെ കുടുംബത്തിൽ വലിയ ബറക്കത്താണ് ഉണ്ടാകുക. അവരുടെ കുടുംബത്തിൽ വലിയ ഐക്യമാണ് ഉണ്ടാകുക. ഉപ്പയും ഉമ്മയും ഭാര്യയും ഭർത്താവും മക്കളും സഹോദര സഹോദരിമാരും എല്ലാവരും പരസ്പരം വലിയ സ്നേഹത്തിലും സന്തോഷത്തിലുമായിരിക്കും ഉണ്ടാകുക. ഇത് ചെല്ലുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം എപ്പോഴും അവർക്ക് ലഭിക്കും. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും. ഇത് ചൊല്ലുന്നവർ ഒരു അപകടത്തിലും പെടില്ല, ഒരു പ്രതിസന്ധിയിലും പെടില്ല. മാത്രമല്ല, ശൈത്താൻ്റെ ശല്യത്തിൽ നിന്നും പൈശാചിക ശല്യങ്ങളിൽ നിന്നും നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരെ രക്ഷപ്പെടുത്തും. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രധാനപ്പെട്ട വലിയ മഹത്വമുള്ള 3 ഇസ്മുകളാണ്. ഈ 3 ഇസ്മുകൾ ചൊല്ലിയാൽ തന്നെ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ ഇസ്മ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട കുറച്ച് നേട്ടങ്ങൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ധാരാളം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു ഇസ്മാണ് ഇത്. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ഈ 3 ഇസ്മുകളിൽ ഒന്നാമത്തെ ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാഹ്. ഈ ഇസ്മ നിങ്ങൾ ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും ചൊല്ലുക. ഈ ഇസ്മ നമുക്ക് എല്ലാ ദിവസവും 3 പ്രാവശ്യം ചൊല്ലാൻ സെക്കൻഡുകൾ സമയം മാത്രമേ വേണ്ടി വരുള്ളൂ. എന്നാൽ ഈ ഇസ്മ നമ്മൾ ജീവിതത്തിൽ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈ ഇസ്മ ജീവിതത്തിൽ ചൊല്ലാതെ പോകില്ല. അത്രക്കും വലിയ നേട്ടങ്ങളാണ് ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. യാ ഫത്താഹു യാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിജയത്തിൻ്റെ താക്കോലാണ് ഇത്. നമ്മൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഇസ്മ എല്ലാ ദിവസവും ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലുക. അതായത് ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ 3 പ്രാവശ്യം ചൊല്ലിയാൽ ആ ദിവസത്തിൽ നടക്കുന്ന നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളൊക്കെ, പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളൊക്കെ പോകുന്ന സമയത്ത് ഈ ഇസ്മ 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അവർ എക്സാമിന് പോയാൽ ഇൻഷാ അല്ലാഹ് അവർക്ക് ആ എക്സാം എളുപ്പമാകും. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് എളുപ്പമാക്കി കൊടുക്കും. അതുകൊണ്ട് പരീക്ഷയ്ക്ക് പോകുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ ഇസ്മ നിങ്ങൾ 3 പ്രാവശ്യം ചൊല്ലുക. അതിന് അധിക സമയമൊന്നും വേണ്ടിവരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഓർമ്മശക്തിയും വലിയ ബുദ്ധിശക്തിയും മാത്രമല്ല നിങ്ങൾക്ക് എക്സാമും വളരെ എളുപ്പമായി കിട്ടും.
ജോലിക്ക് പോകുന്ന ആളുകൾ, ബിസിനസ് ചെയ്യാൻ പോകുന്ന ആളുകൾ, എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുറപ്പിക്കാൻ പോകുന്ന ആളുകൾ, മാത്രമല്ല യാത്ര ചെയ്യുന്ന ആളുകൾ, അങ്ങനെ തുടങ്ങിയ ജീവിതത്തിൽ എന്ത് തന്നെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ അതിരാവിലെ ഈ ഇസ്മ 3 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ ആ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ബറക്കത്ത് ഉണ്ടാകുകയും അതൊക്കെയും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരികയും ചെയ്യും. മാത്രമല്ല നിങ്ങൾക്ക് ആ ദിവസം ഒരു അപകടങ്ങളോ ദുരിതങ്ങളോ ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ആർക്കും നിങ്ങളെ പറ്റിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും കുറച്ച് സെക്കൻഡുകൾ നിങ്ങൾ ചിലവഴിച്ചിട്ട് യാ ഫതാഹു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ മറക്കാതെ ചൊല്ലുക. ഈ ഇസ്മ എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കുന്ന ആളുകൾക്ക് അവരുടെ ഹൃദയം ശുദ്ധിയാകും. അവർക്കൊരു ടെൻഷൻ ഉണ്ടാകില്ല, ഒരു വിഷമമോ ഒരു പ്രയാസമോ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മുഖം നല്ല രീതിയിൽ പ്രകാശിക്കും, മുഖസൗന്ദര്യം വർദ്ധിക്കും. മാത്രമല്ല ഇന്ന് ധാരാളം സഹോദര സഹോദരിമാർ വിവാഹം ശരിയാകാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ട്. അവരൊക്കെയും ഈ ഇസ്മ എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കിയാൽ അവർക്ക് അനുയോജ്യമായ നല്ല സ്വാലിഹായ ഇണയെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് കൊടുക്കും. മാത്രമല്ല അവരുടെ വിവാഹശേഷം അവർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല സ്നേഹം അവരുടെ മരണം വരെ ഉണ്ടാവുകയും അവരുടെ ദാമ്പത്യ ജീവിതത്തിലും അവരുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുകയും ചെയ്യും. ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന മറ്റൊരു നേട്ടമാണ്. ഈ ഇസ്മ നമ്മൾ എല്ലാ ദിവസവും മുടങ്ങാതെ 100 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. പിന്നീട് നമ്മുടെ കീശ കാലിയാകില്ല. പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ അടുത്ത് ധാരാളം പണമുണ്ടാകും. നാം പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ, നാം പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പണം വർദ്ധിപ്പിച്ചു തരാനുള്ള പല മാർഗങ്ങളും നമുക്ക് കാണിച്ചു തരുക. അതായത് നമ്മുടെ കുടുംബക്കാർ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വ്യക്തികൾ വഴിയോ നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള, അത് ജോലിയായിട്ടോ അല്ലെങ്കിൽ നല്ല ബിസിനസ് അവസരങ്ങളായിട്ടോ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും.
അതിലൂടെ പിന്നീട് നമുക്ക് വെച്ചടി കയറ്റമായിരിക്കും. ധാരാളം പണം നമുക്ക് ഉണ്ടാകും. ആ ഉള്ള പണത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ബർക്കത്ത് ചെയ്യും. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നമ്മൾ അറിയാത്ത രീതിയിൽ നമുക്ക് നഷ്ടപ്പെടില്ല. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ വലിയ സമ്പന്നനാകുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ സമ്പത്ത് ചിലവഴിക്കണം. നിങ്ങൾ സ്വതക്ക കൊടുക്കണം, സകാത്ത് കൊടുക്കണം. അങ്ങനെ നിങ്ങൾ സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രയാണോ സ്വതക്ക കൊടുത്തത് അതിൻ്റെ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അതിൻ്റെ പ്രതിഫലമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. മാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ, കൈനീട്ടാതെ നല്ല അന്തസ്സോടുകൂടിയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമം യാ ഫതാഹു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ 100 പ്രാവശ്യം ചൊല്ലുക. അതിന് നിങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ടിവരില്ല. നിങ്ങൾക്ക് അതുകൊണ്ട് വലിയ നേട്ടമാണ് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന കുറച്ച് നേട്ടങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ധാരാളം നേട്ടങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇസ്മ ഏതാണ് എന്ന് നോക്കാം.
യാ ഹയ്യു യാ അല്ലാഹ്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത് എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മ 18 പ്രാവശ്യം ചൊല്ലുക. ഈ രീതിയിൽ ഈ ഇസ്മ ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും പതിവാക്കി ചൊല്ലിയാൽ അവനിക്ക് ദീർഘായുസ് അല്ലാഹു സുബ്ഹാനഹു തആല കൊടുക്കും. മാത്രമല്ല, പെട്ടെന്നുള്ള അപകട മരണത്തെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു തആല അവരെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. മാത്രമല്ല, റിസ്കിൽ വിശാലത ലഭിക്കും. ഈ ഇസ്മ ചൊല്ലിയാലും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകില്ല. ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. കുടുംബത്തിൽ ഐക്യവും ഉണ്ടാകും. കുടുംബത്തിൽ നല്ല സ്നേഹം, പരസ്പരം നല്ല സ്നേഹം ഈ ഇസ്മ ചൊല്ലിയാലും ഉണ്ടാകും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു തആലയോട് എല്ലാ സമയത്തും ദുആ ചെയ്യുന്ന ഒരു കാര്യമാണ് നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള മരണമില്ലാതിരിക്കാനും
നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നാം എല്ലാവരും എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ ഇസ്മ നമ്മൾ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 18 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നിറവേറ്റിത്തരും. അതുകൊണ്ട് ഈ ഒരു ഇസ്മും നിങ്ങൾ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 18 പ്രാവശ്യം ചൊല്ലുക. അല്ലാത്ത സമയങ്ങളിലും ഈ ഇസ്മ ധാരാളം ചൊല്ലുന്നത് വലിയ ഗുണങ്ങൾ ഉള്ള കാര്യമാണ്, വലിയ നേട്ടങ്ങൾ ഉള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ ഈ ഇസ്മ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഇനി മൂന്നാമതായി നമ്മൾ ചൊല്ലേണ്ട ഇസ്മാണ് യാ മലിക്കു യാ അള്ളാഹ്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത് എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു 9 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുടുംബത്തിലും നിങ്ങൾക്ക് മറ്റുള്ള ജനങ്ങളുടെ ഇടയിലുമൊക്കെ നിങ്ങൾക്ക് വലിയ സ്ഥാനമായിരിക്കും ഉണ്ടാകുക. നിങ്ങൾക്ക് ഒരു വിലയുണ്ടാകും. നിങ്ങളുടെ വാക്കിനൊക്കെ എല്ലാവരും ഒരു വില കൽപ്പിക്കും. അത്രക്കും വലിയ സ്ഥാനമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. ഇനി നിങ്ങൾ യാ മലിക്കു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ എല്ലാ ദിവസവും 111 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കും. നിങ്ങൾക്ക് രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ രോഗങ്ങൾ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മാറ്റിത്തരും. ഇനി ഈ ഇസ്മ എല്ലാ ദിവസവും 100 പ്രാവശ്യം ഉച്ച സമയത്ത് നിങ്ങൾ ഇത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിഷമങ്ങളോ ഒരു പ്രയാസങ്ങളോ ഒരു ടെൻഷനോ ഉണ്ടാകില്ല. നിങ്ങളുടെ ഹൃദയം പ്രകാശിക്കും, ഹൃദയം ശുദ്ധിയാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖവും പ്രകാശിക്കും, നിങ്ങളുടെ മുഖസൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇനി ഈ ഇസ്മ നിങ്ങൾ യാ മലിക്കു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം 121 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകും. നേരത്തെ പറഞ്ഞതുപോലെ കുടുംബങ്ങളിലും നാട്ടുകാരിലുമൊക്കെ ജനങ്ങളുടെ ഇടയിലുമൊക്കെ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടാകും. എല്ലാവർക്കും നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും. നിങ്ങൾ പറയുന്ന ഓരോ വാക്കിനും എല്ലാവരും വില കൽപ്പിക്കും. മാത്രമല്ല എല്ലാവരുടെയും നല്ല സഹായം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എല്ലാ കാര്യത്തിലും ബർക്കത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ 3 ഇസ്മുകൾ തന്നെ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഇതുവരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാകും ജീവിതത്തിൽ വിജയിക്കാൻ ഈ 3 ഇസ്മുകൾ തന്നെ ധാരാളം എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യം നിങ്ങൾ മറക്കാതെ ജീവിതത്തിൽ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന മറക്കാതെ നിങ്ങൾ നിർബന്ധമായിട്ടും മനഃപ്പാഠമാക്കുക. അങ്ങനെ നിങ്ങൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പെട്ടെന്നൊന്നും അത് സാധിക്കില്ല. കാരണം ഷെയ്ത്താൻ നമ്മളെ വലിയ രീതിയിൽ ശല്യപ്പെടുത്തും. ഷെയ്ത്താൻ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് നോക്കുക. അതുകൊണ്ട് നിങ്ങൾ എത്ര തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിയാലും നിങ്ങൾ നല്ല ഈമാനോടുകൂടി നിങ്ങൾ ഈ അസ്മാഉൽ ഹുസ്ന മറക്കാതെ അത് കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. അത് കാണാതെ പഠിച്ചാൽ തന്നെ ഷെയ്ത്താൻ്റെ എല്ലാ ശല്യങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.